ഇളകണ്ട നന്നായിട്ട്. ഏ ഉവ്വ കുറച്ച്.
സിജേട്ടാ, ഇത് ഇന്ന് തന്നെ പറിക്കോ? രണ്ടു മൂന്ന് ദിവസം ഈ പരിപാടി തുടങ്ങിയിട്ടേ.
അതെ, ആമിക്കുട്ടിയുടെ പല്ലിളക്കി തുടങ്ങിയിട്ട് രണ്ട് മൂന്ന് ദിവസം, രണ്ട് മൂന്ന് ദിവസമല്ല, മൂന്നാലഞ്ച് ദിവസം കഴിഞ്ഞു.
കുറച്ച് നാളായിട്ടുണ്ട്. ഉം.
ചെറിയൊരു പല്ല് വരുന്ന പോലെ തോന്നണുണ്ട്.
അപ്പുറത്ത്
പക്ഷെ ഞങ്ങൾ കുറെ ഇളക്കി നോക്കിയിട്ട് കിട്ടണില്ലാന്നേ. ആദ്യമായിട്ട് പല്ല്, അതെ, കൈ പിടിക്കാനും പറ്റണില്ല.
കുഞ്ഞി പല്ല.
നൂലൊക്കെ ഇട്ട് നോക്കി നോക്കി. പക്ഷെ എല്ലാവരും പല്ല് പറിക്കുന്നില്ല, നമ്മുടെയൊക്കെ പല്ല് പറിച്ചത് തന്നെയാണ് നമ്മുടെ ഉമ്മമാര്. പക്ഷെ നമുക്ക് ആമിക്കുട്ടിയുടെ പല്ല് പറിക്കാൻ ഒരു വിഷമമുണ്ട് സത്യത്തിൽ. അതാണ് മെയിൻ സംഭവം.
അതെ,
ആമിക്കുട്ടിക്ക് വേദന എടുക്കുമ്പോൾ ഞങ്ങൾക്കും വേദന എടുക്കണ്ടേ. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഒന്ന് ഒരു വിധം ട്രൈ ഒക്കെ ചെയ്ത് നന്നായി ആടുന്നുണ്ട്.
നല്ലോണം ഇളകണുണ്ട് ഇപ്പൊ.
അതെ
അപ്പൊ എന്നാലും ക്ലിനിക്കിൽ പോയിട്ട് പറിക്കാം.
അതെ. അപ്പൊ നമ്മൾ വിചാരിച്ചു ഒരു ക്ലിനിക്കുണ്ട് തൊട്ടടുത്ത്, അവിടെ പോയിട്ട് പല്ല് പറിക്കണം. എത്ര എത്ര പല്ല് ആമി പറിക്കണം? എല്ലാതും പറിക്കണമെങ്കിൽ പറിക്കണം.
ഒരെണ്ണം പറിച്ചാ മതി.
അതെ, നമ്മളിപ്പോ ഒരെണ്ണം പറിക്കണേ, ചിലപ്പോ ഇത് നന്നായി ആടണമെങ്കിൽ ചിലപ്പോ ഇതും വേണമെങ്കിൽ ഒന്ന് പറിക്കാം, ചോദിച്ചിട്ട് പറിക്കാം.
ആ ഡോക്ടറോട് ചോദിച്ചിട്ട് എങ്ങനെയാണ്, അങ്ങനെ കുഴപ്പമുണ്ടോന്ന് ചോദിച്ചിട്ട്.
അല്ല ആമി, ആമി എത്ര എണ്ണം പറിക്കാനാ റെഡി ആവണ? One two Hundred.
Hundred.
ആമ അല്ലാത്ത റെഡിയാ.
ആ ആകെ വായില് തേർട്ടി ടു പല്ലുള്ളോ?
Um,
അത് ആമിയുടെ വായിൽ തേർട്ടി ടു ഉണ്ടാവില്ല അല്ലേ?
ഉണ്ടാവില്ല.
ഉം.
അപ്പൊ എന്തായാലും
അപ്പൊ എന്തായാലും ഞങ്ങള് ക്ലിനിക്കിലേക്ക് വന്നു. അതിന് മുന്നോടി ഇരുന്ന് ഇളക്കി നോക്കിയത് ഇളക്കുന്നില്ല എന്നൊക്കെ ഒന്ന് നോക്കിയതാ.
ഇളകണുണ്ട്, വേഗം പറിക്കാൻ പറ്റും ഡോക്ടർക്ക്.
അതെ. ഉം. അപ്പൊ ഞങ്ങളിപ്പോ ദേരടുത്തൊരു ക്ലിനിക്ക്, ഞങ്ങൾ സ്ഥിരം എന്ന് പറയുന്ന ഡെന്റൽ കാര്യങ്ങളൊക്കെ എന്താ പോകാറുള്ളത് ഒരു the doctors hub അല്ലേ? The ഡോക്ടേഴ്സ് ഹബ് എന്ന ക്ലിനിക്കാണ്.
അതെ
അത് ദേര അൽഗുറേൽ സെന്ററിന്റെ അടുത്തായിട്ടാണ്. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോവാണ് ആമി. അവിടെ ആമിയുടെ ഫേവറേറ്റ് ഒരു ഡോക്ടർ ഉണ്ട്, അമൃത ഡോക്ടർ.
അതെ, ആമിക്ക് നല്ല പരിചയമുള്ള ഡോക്ടർ.
അപ്പൊ ആമി ഫസ്റ്റ് തന്നെ പറഞ്ഞ നമ്മൾ അങ്ങോട്ട് പോയി പറിക്കാന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ വിചാരിച്ചു പിന്നെ നമുക്കൊരു വിഷമം വേണ്ടല്ലോ പല്ല് പറിക്കണ്ട, അപ്പൊ അങ്ങോട്ട് പോവാന്ന്.
അതെ,
ഇപ്പൊ രേവ വരുന്നില്ല ഏട്ടാ, ഞാനും മാമി മാത്രമുള്ളൂ.
പോവാപ്പാ, ഞാൻ വരുന്നില്ല.
രേവയ്ക്ക് പനി ചുമ എല്ലാതും ഉണ്ട്.
അല്ലാണ്ട് ആമിക്കുട്ടൻ ചിരിച്ചേ.
അതെ.
ആ വരുമ്പോ അവിടെ ഓട്ടഭാഗം നമ്മൾ വരുമ്പോ കാണിച്ചു തരാം.
അങ്ങനെ ഞങ്ങളിതാ പുറപ്പെട്ടു കേട്ടാ. ആമിക്കുട്ടി ഒരു ഡോള് കൈ പിടിച്ചിട്ടുണ്ട് അല്ലേ ആമി? ഉം. ഞാൻ പല്ല് പറിച്ച് കഴിഞ്ഞിട്ടുള്ള രംഗം കൂടി കാണിച്ചിട്ട് ഇപ്പൊ സന്തോഷത്തിലാ പോണേ. ഇപ്പൊ ഇവിടെ അത്യാവശ്യം നല്ല ചൂടൊക്കെ എവിടെയെങ്കിലും ആമി?
Sunny day.
Sunny day. അതെ, സണ്ണി ഡേ ആണ്. നല്ല ഹോട്ടൊക്കെ ഉണ്ട് കേട്ടോ. ക്ലൈമറ്റ് ഒക്കെ മാറി തുടങ്ങി. അപ്പൊ ഞങ്ങൾ അവിടെ വന്നിട്ട് കാണേ, ക്ലിനിക്കിൽ ചെന്നിട്ട് കാണാം അല്ലേ ആമി? അപ്പൊ അങ്ങനെ ഞങ്ങളിതാ the doctors hub ക്ലിനിക്കിൽ എത്തിയിട്ടുണ്ട് അല്ലേ ആമി? അങ്ങനെ നമ്മുടെ ആമിക്കുട്ടി the doctors hub കാണിച്ചിട്ട് ആമിക്കുട്ടി മുന്നേ വന്ന് പരിചയമുള്ള കാരണേ പെട്ടെന്ന് പരിചയമുണ്ട് ആമിക്ക് അല്ലേ ആമി? ഇപ്പൊ നടക്കുന്ന നടക്കുന്ന സ്റ്റെപ്പ് ഓടിക്കയറി ഇങ്ങോട്ട് വരുമ്പോ ഓടിക്കയറ്റൊന്നും ഉണ്ടാവില്ല അല്ലേ ആമി? എവിടെയാ ഈ ലിഫ്റ്റില്? ഏത് ലിഫ്റ്റാ? ഈ ലിഫ്റ്റിൽ ഏതാണ് അമർത്തേണ്ടത്? മെസ്നിങ് ആണോ ഫസ്റ്റ് ആണോ ഏതാണ്?
Um, one where?
മെസ്നിങ്. അപ്പോൾ സോറി, മെസ്നിങ് ആയിരുന്നില്ല, ഫസ്റ്റ് ഫ്ലോർ ആയിരുന്നു കേട്ടോ. ഫസ്റ്റ് ഫ്ലോറിൽ നമ്മൾ കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ ഇങ്ങനെ ഒരു ബോർഡ് കാണാം, the doctors hub. ഇവിടെയാണ് നമ്മുടെ ആമിക്കുട്ടിയുടെ അമൃത് ഡോക്ടർ ഉള്ളത്. അപ്പോൾ ഇതായിരുന്നു കേട്ടോ നമ്മുടെ ഡോക്ടേഴ്സ് ഹബ് ക്ലിനിക്ക്. ആമിക്കുട്ടി ഇപ്പം നല്ല സന്തോഷത്തിലൊക്കെ ഇരിക്കുന്നുണ്ട്. ആമിക്കുട്ടി ആ പല്ലൊന്ന് കാണിച്ചെന്നെ. ആ പല്ല് പറിച്ച് കഴിഞ്ഞിട്ട് വേണം ഈ ഒരു ചിരി. ഇപ്പം നല്ല സന്തോഷമുണ്ട് ആമിക്കുട്ടിക്ക്. എന്താണെന്ന് മനസ്സിലായിട്ടില്ലേ? ഫസ്റ്റ് ടൈം അല്ലേ പറിക്കാൻ പോകണം, അതാണ് കേട്ടോ ആ സന്തോഷം. ചിലപ്പോൾ നല്ല ഹാപ്പി ആയിരിക്കും അല്ലേ? അച്ഛൻ കോൺഫിഡൻസോട് കൂടി കൊണ്ടുവന്നിട്ടുണ്ട് കുട്ടീനെ അല്ലേ ആമി?
ആമിക്കുട്ടി ഹാപ്പി അല്ലേ?
ആ കാണിക്ക്, ആ കാണിക്കുമ്പോഴും ആ ഇതല്ലേ ഇവിടെ ബാക്കിൽ വരുന്നുണ്ട്. ഓ, നന്നായിട്ട് ആടുന്നുണ്ട് കേട്ടോ. നമുക്ക് പെട്ടെന്ന് എടുക്കാം.
പെട്ടെന്ന് എടുക്കാം ആമി, പെട്ടെന്ന് പോകാം കേട്ടോ. അടുത്ത് തന്നെ
വരുന്നുണ്ടല്ലേ? രണ്ടും എടുക്കാം അല്ലേ? ആ കാണിക്കുമ്പോഴും ആ ഓക്കെ ഓക്കെ ഒരു കുട്ടി സ്പ്രേ അടിച്ചിട്ട് ഒരു കുഞ്ഞു ഇഞ്ചക്ഷൻ വെക്കാം കേട്ടോ. Okay, one two three. വെള്ളം വെച്ചിട്ട് വായ കഴുകിക്കോ. നമുക്ക് വേദനിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. ഇവിടെ വേദനിക്കുന്നുണ്ടോ? ഇവിടെ
വേദനയ്ക്കുണ്ടല്ലോ ആമി?
ഇവിടെ ഇല്ല. വൺ ടു ആൻഡ് ത്രീ കഴിഞ്ഞു. ഓക്കെ, ഇതും കൂടെ വൺ ടു ത്രീ കഴിഞ്ഞാൽ കഴിഞ്ഞു. വേണ്ട,
ആമി ഓക്കെ അല്ലേ? ഐസ്ക്രീം കഴിക്കാൻ പോലെ നമുക്ക്?
ആ അത് കഴിഞ്ഞാൽ ഐസ്ക്രീം കഴിക്കാം, direct ice cream.
രണ്ട് പല്ല് പറിച്ചു കഴിഞ്ഞപ്പോൾ രണ്ട് ഐസ്ക്രീമാണോ ഒരു ഐസ്ക്രീമാണോ ആമി?
Okay, bite ചെയ്യുമ്പോൾ ബൈറ്റ് ക്ലോസ്, വായ അടച്ചോ, അടച്ചു പിടിച്ചോ കേട്ടോ.
ബൈ ടൈം കടിച്ചേ കടിച്ചേ അങ്ങനെ.
ഓക്കെ അല്ലേ? ഓക്കെ, ഇതൊരു ഫൈവ് മിനിറ്റ്സ് വെച്ചാൽ മതി.
ആഹാ
ഒട്ടും ബ്ലീഡിങ് ഇല്ല, because പല്ല് കണ്ടോ, ഇത് ഓൾമോസ്റ്റ് ഫുൾ പോയി. ഇത്രയും വലിയ റൂട്ട് ഉണ്ടായിരുന്ന പല്ല് അത് തെന്നി തെന്നി പോയപ്പോഴാണ് ഇത് ആടാൻ തുടങ്ങിയത്.
ആഹാ ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ, രണ്ട് റൂട്ടും നന്നായിട്ട് ഇതായിട്ടുണ്ട്.
ഈ പല്ല് ഞങ്ങൾക്ക് വേണം.
ആ എടുത്തോ. ഓക്കെ ഓക്കെ
ഒട്ടും വേദന ഇല്ലാണ്ട് പല്ലെടുക്കണമെങ്കിൽ നമുക്ക് എങ്ങോട്ടാ വരണ്ടേ? The doctors hub അല്ലേ? സിമ്പിൾ. വേറെ രണ്ട് മിനിറ്റ് കൊണ്ട് പല്ലെടുത്ത് കഴിഞ്ഞു അല്ലേ? അച്ഛൻ എന്തോരം ആട്ടിയാലേ എന്നിട്ട് എന്നിട്ട് പറഞ്ഞാ ഇല്ല. ഇപ്പൊ നോക്കി എന്തൊരു പെട്ടെന്ന് പല്ല് കിട്ടിയത്. പല്ല് ഈ കവറിലാക്കിയിട്ടുമുണ്ട്.
ഓക്കെ, ജമ്പ് ചെയ്തോ,
ജമ്പ് ചെയ്തൊക്കെ ഇറങ്ങി നോക്കിയാ വാ, കഴിഞ്ഞു, ഫിനിഷ്.
ഇറങ്ങിക്കോ. ഫിനിഷായി.
ഓക്കെ അല്ലേ?
ഓക്കെ, ഡൺ ആയിട്ടോ.
നമുക്ക് ഐസ്ക്രീം കഴിക്കാൻ പോവല്ലേ?
ഗുഡ് ഗേളാ,
അമ്മയ്ക്ക് സ്റ്റാർ തരുന്നുണ്ട് പല്ല് പറിച്ചതിന്. കരയാണ്ട് പല്ല് പറിച്ചതിന് സ്റ്റാർ ഉണ്ടെന്ന്.
വെരി ഗുഡ് ഗേളായിട്ട് പല്ല് പറിച്ചതിന്.
ഏത് സ്റ്റാർ വേണ്ടേ?
ഏത് കളറാ വേണ്ടേ?
ഏതാ വേണ്ട അമ്മക്കുട്ടി?
ഓക്കെ,
പല്ല് പറിച്ച സ്റ്റാറും കിട്ടില്ല അവിടെ.
ആ ഈ കയ്യിൽ പേർപ്പിൾ സ്റ്റാറും ഈ കയ്യിലോ കയ്യിൽ ആൻറ്റി ചൂസ് ചെയ്യാം. ഓക്കെ, നമുക്ക് എക്സലൻറ്റ് ചൂസ് ചെയ്യാം അല്ലേ? എക്സലൻ്റ് ആയിട്ടിരുന്നത് കാരണം കയ്യിൽ excellent.
Happy ice cream, star, accident എന്തൊക്കെയാ അമ്മിക്കുട്ടി കിട്ടിയ പല്ല് പറിച്ചപ്പോ അല്ലേ? പല്ല് ദേ അച്ഛൻ്റെ കയ്യിലും അല്ലേ? ഇഷ്ടായാ? നടക്ക.
ഓക്കെ.
അങ്ങനെ നമ്മുടെ ഡോക്ടേഴ്സ് ഹബിൽ നിന്ന് പല്ലും പറിച്ച് ആമിക്കുട്ടി ഇവിടെ ഇരിക്കാട്ടാ. വായിൽ ചെറിയൊരു പല്ല് പഞ്ഞിയുണ്ട്. അത് നമ്മളിപ്പോൾ എടുത്ത് കളി ഐസ്ക്രീം കഴിക്കുമ്പോൾ അല്ല ആമി? ഏത് ഐസ്ക്രീം വേണ്ട മോൾക്ക്?
വാ, പറയാൻ പറ്റില്ല അച്ഛൻ വാങ്ങിച്ചാൽ. വാനില. ഓക്കെ, അപ്പോൾ ഡി ഡോക്ടേഴ്സ് ഹബ്. അങ്ങനെ നമ്മുടെ ആമിക്കുട്ടിയുടെ പല്ലൊക്കെ പറിച്ചു കഴിഞ്ഞു. ഇനി ഞങ്ങൾ ഐസ്ക്രീം വാങ്ങിക്കാൻ പോകണം അല്ലേ? അച്ഛൻ വാങ്ങിച്ചാൽ സ്റ്റാറും കിട്ടി, എക്സലൻറ്റും കിട്ടി. അപ്പോൾ നമ്മുടെ ഗ്രീൻ ടവർ ബിൽഡിങ്ങിലുള്ള the doctors hub, അവിടെയാണ് നമ്മൾ പല്ല് പറിച്ചേട്ടാ. ആമിക്കുട്ടി അമർത്തു, ഗ്രൗണ്ട് അമർത്തു. അങ്ങനെ ഇപ്പം ലിഫ്റ്റ് ഇപ്പോൾ വരും അല്ലേ ആമി? ഉം. അങ്ങനെ നമ്മുടെ ആമിക്കുട്ടിക്ക് ഇത് ഐസ്ക്രീം വാങ്ങിക്കാൻ വന്നിരിക്കുകയാണേ. ആമി ഏതാ വേണ്ടേ? വാനില? വാനില ഏതാ വേണ്ട ആമി? സ്ട്രോബെറി. ഏ അമ്മയ്ക്ക് നമുക്കൊരു ആ, ഏതാ എടുക്കുക? പിസ്ത. ഒരു പിസ്ത എടുക്കാം. ഒരു ഒരു പിന്നെ ഏതെടുക്കണ്ടേ?
അച്ഛന്
അച്ഛന് വേണ്ടടാ, ഏതെങ്കിലും വേറെ ഒരെണ്ണം കൂടി എടുക്കാം. ഒരു മാംഗോ എടുക്കാം. ഓക്കെ, പിടിച്ചോ, വാ നടക്ക്. ഹാപ്പി. അങ്ങനെ നമ്മുടെ ആമിക്കുട്ടിക്ക് ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ആമിക്കുട്ടിക്ക് അതിൽ വേണമെന്ന് പറഞ്ഞത് ഏതായിരുന്നു?
ടോപ്പടി.
സ്ട്രോബെറി ഐസ്ക്രീം ആയിരുന്നു കേട്ടോ വേണമെന്ന് പറഞ്ഞത്. അച്ഛനെ വീഡിയോ എടുക്കാൻ പറ്റണില്ലടി, അമ്മയുണ്ടെങ്കിൽ സുഖമായിരുന്നു അല്ലേ വീഡിയോ എടുക്കാൻ. കഴിച്ചോ ചെറുതായിട്ട്? രസമുണ്ടാ? ഉം? ഇവന് കൊടുക്കണ്ടേ? അത് സീറ്റ് വെട്ടം എടുത്ത് വെച്ചിരിക്കുക, അവന് ഐസ്ക്രീം കൊടുക്കണില്ല. ആ പല്ലെടുത്ത ഭാഗത്തുനിന്ന് തൊടിയിച്ച് നോക്കി നോക്കി ഐസ്ക്രീം കൊണ്ട് സുഖമുണ്ടോന്ന്.
തൊടുണ്ട് തുകണ്ട്.
സുഖമുണ്ടോ? ഒന്ന് തൊട്ടിച്ച് നോക്കി അവിടെ. ആ സുഖമുണ്ടാ? പഞ്ഞി വെച്ച പേനുണ്ടായിരുന്നാ? ഇപ്പൊ മാറിയാ? ഐസ്ക്രീം തിന്നപ്പോ മാറിയാ മോൾക്ക്? ഉം? ഉം. ടിഷ്യൂ അവിടെ ഉണ്ട് കേട്ടാ, നിങ്ങൾ തുടച്ചോളൂ. പോവാ നമുക്കപ്പോൾ. അച്ഛൻ വണ്ടി എടുക്കട്ടെ. ഉം, എന്തായാലും നല്ല ട്രാഫിക് ബ്ലോക്ക് ഉണ്ടായിരിക്കും. എനിക്ക് അമ്മയ്ക്ക് നമുക്ക് കാണിച്ചു കൊടുക്കണ്ട, എടുത്ത പല്ലും കാണിച്ചു കൊടുക്കണം. അമ്മ വെയിറ്റിംഗ് ആയിരിക്കും അല്ലേ? പോവാ നമുക്ക്. ഉം. അങ്ങനെ ഞങ്ങളത് വീടിന്റെ ഭാഗത്ത് രാമക്കുട്ടി പല്ല് നോക്കട്ടെടി, അച്ഛൻ വെളിച്ചത് കണ്ടില്ലേ? ആ അമ്മയ്ക്ക് കാണിച്ചു കൊടുക്കാം. വാ, നടക്ക് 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 നടക്ക്. അമ്മ അവിടെ കട്ട വെയിറ്റിങ്ങിലാണ് അല്ലേ ആമിക്കുട്ടിയുടെ പല്ല് കാണാൻ വേണ്ടിട്ട്. ഉം? ഏ ആമിക്കുട്ടിയുടെ സ്റ്റാർ കേട്ടാ, സ്റ്റാർ ഒന്ന് കാണിച്ചെന്നേ. നേരത്തെ ഇരുട്ടായാലും ഒന്നും കണ്ടില്ലേടി. ഈ സ്റ്റാർ ഇത് എക്സലന്റ് അല്ലേ?
Good job.
ഏ ഗുഡ് ജോബ്, ഗുഡ് ജോബ് എന്ന് പറഞ്ഞ് കിട്ടിയില്ലേ?
Good job.
ഒന്നുകൂടി നോട്ടെ, പല്ല് നോട്ടെ. അമ്മേനെ വിളിക്കണ്ടേ പോയിട്ട്? അമ്മ എന്ത് പറയാ പല്ല് കണ്ടിട്ട്? അതിനെ അമ്മ കാണിക്കോ? ഉം? അമ്മ അമ്മ ച- അമ്മയ്ക്ക് ചുമ വന്നിട്ട് ചിലപ്പോ അങ്ങനെ കാണിക്കാനേ പറ്റില്ല. വാ, ഇറങ്ങി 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 ഇറങ്ങി. വെയ്. ദേ, അമ്മ വാലിറങ്ങി. കാണാനില്ലല്ലോ, കാണാനില്ലല്ലോ.
രണ്ട് പല്ലും പോയോ? കാറ്റടിപ്പുണ്ടോ പിന്നെ?
കാറ്റ്
ഊതി നോക്കി. ആ മോളിൽ കൂടെ പോണ്ട്.
ഐസ്ക്രീം.
ഈശ്വര, പല്ല് പറിച്ചാലും ഐസ്ക്രീം കിട്ടിയില്ലേ ഇപ്പൊ?
ഏ
അല്ല നാട്ടെന്ന് പല്ല് കാണിച്ച അടിനാട്ട് അത്ര ഗ്യാപ്പ് തോന്നണില്ലേ അല്ലേ?
പല്ല് കണ്ടേ? പല്ല്
ഓയ്യോ, എന്തൊരു കുഞ്ഞു പല്ല.
എന്നോട് ഞാൻ കണ്ടില്ല.
എനിക്ക് എടുത്തു വെച്ചോട്ടാ. ഇനി എന്തിട്ട് പല്ല് വരാ?
ആർക്കാ കീരിക്ക?
റെഡി.
ആർക്കാ കൊടുക്കണ്ടേ?
കീരിക്ക് കൊടുക്കണം. നാട്ടിൽ പോയിട്ട് നമുക്ക് എറിയാം.
എന്നാലും മറ്റേ മറ്റേ
എന്ത്?
മറ്റേ ഫ്ലൈറ്റ്
ഇത് കൊണ്ടുവച്ചിട്ട് വിഷ് ചെയ്യണം അല്ല അമ്മീ?
അതെ.
ആ, അപ്പൊ നമ്മുടെ ആഗ്രഹം സാധിക്കുന്നാണ് പറയാ.
ഉം. അപ്പൊ നമ്മള് പല്ല് പറിച്ചത് എവിടുന്നായിരുന്നു?
കോയിന്റ് കിട്ടും.
ഡോക്ടേഴ്സ് ഡോക്ടർ എന്ത് പറഞ്ഞു?
ഡോക്ടേഴ്സ് ഹബിന്റെ ലൊക്കേഷൻ ഒന്നും കൂടി പറഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ തോന്നുന്നുണ്ട്.
ദുബായ് കരാമേലെ
ഉം. കരാമിയ ദുബായ് ദേര അൽഗുറേർ സെന്ററിന്റെ അടുത്ത് ഗ്രീൻ ടവർ ബിൽഡിങ്ങില് the doctors.
ദുബായ്. ആ അതെ അതെ
ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും കേട്ടാ.
അതെ.
എനിക്ക് തോന്നുന്നു നമ്മൾ എത്ര സ- സമയം എടുത്ത് പല്ല് പറിക്കുക, ഇത് വെറും ഫൈവ് ടു ടെൻ സെക്കൻഡ്സിൽ രണ്ട് പല്ല് പറിച്ചു.
നമ്മള് രണ്ട് മൂന്നാല് ദിവസം ഇങ്ങനെ ആക്കി ആക്കി കുട്ടിക്കും വേദനയാ. ഇത് ഡോക്ടർ ഇങ്ങനെ ടിസ്ക് എടുത്ത് പല്ല് വന്നു അല്ല ആമി?
ഉം.
ആമി ഹാപ്പി.
ആമിക്ക് രണ്ട് ഐസ്ക്രീമും ഐസ്ക്രീമും പാർസലും.
സ്റ്റിക്കറും ഇത് അമ്മയ്ക്കുള്ളതാ അല്ലേ?
ഏ അതെ.
ആ
എനിക്കുണ്ട്.
ഉം.
എന്തായാലും കുഴപ്പമില്ലല്ലോ, അത്ര അപാകതയൊന്നും തോന്നുന്നില്ലല്ലോ പല്ല് പോയിട്ട്.
അപ്പൊ ഏ ഇപ്പൊ നമ്മുടെ ഈ വീഡിയോ എല്ലാവർക്കും, ആമിക്കുട്ടിയുടെ പല്ല് പറിക്കുന്ന വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു അല്ലേ?
ആദ്യത്തെ പല്ലാത് കൊണ്ടാണ്.
ഉം. പിന്നെ അടുത്ത പല്ല് ആരാവ തന്നെ പറിക്കുന്നതായിരിക്കും അല്ലേ?
പിന്നെയുള്ള പല്ല് പറിക്കുന്നൊന്നും വീഡിയോ കാണിക്കില്ല.
അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അപ്പോൾ ഉടൻ തന്നെ ഒരു അ- അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും.
Until then,
പറഞ്ഞു, until then we are signing off.
then we are signing off. Bye bye.
Bye bye.